ഇന്ന് നമ്മൾ കുക്കിംഗ് വീഡിയോ അല്ല, നമ്മുടെ നെന്മാറയിലുള്ള പെറ്റ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ.
ഒരു കൊത്തു കൊത്തി പണി.
പെറ്റ്സിനെ എല്ലാവർക്കും ഇഷ്ടമല്ലേ? അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെറ്റ്സിനെ. അപ്പോൾ ഞങ്ങൾ നെന്മാറയിലെ പെറ്റ് സ്റ്റേഷൻ കഴിഞ്ഞ ദിവസം ഒന്ന് വിസിറ്റ് ചെയ്യാനായിട്ടിടയായി. അപ്പോൾ അവിടെ ഡെവലപ്പായി വരണേ ഉള്ളൂ, അത്യാവശ്യത്തിന് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട്. അപ്പോൾ അത് നമുക്ക് കണ്ടു നോക്കിയാലോ.
നല്ല വരാറുണ്ട് അല്ലേ?
ഇവിടെ ആൾക്കാരുണ്ടാവില്ലേ എപ്പോഴെപ്പോഴും? ആരെ നോക്കാം നമ്മൾ പോകുമ്പോ.
അവിടെ വളർത്താൻ നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ.
എന്താ ശബ്ദല്ലേ?
ഏയ് എന്താ ചെയ്ത്
ഏയ്
വലിയ കാര്യമായിട്ടാ നോക്കണേ. ഏയ് 5 വർഷം കിട്ടില്ല ഇല്ലല്ലോ. ഏ
ഒന്നുമില്ല, ഇങ്ങോട്ട് പോരെ. ഇനി കഴുതിയത് അയ്യാട്.
ഇനി പോച്ച വണ്ടി കൊണ്ടായി, ഞാൻ അവിടെ കയറാം. ഇപ്പം നമ്മുടെ കുഞ്ഞു പെറ്റ് സ്റ്റേഷൻ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ഞങ്ങളുടെ ചാനലിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു ഉഗ്രൻ വീഡിയോയുമായി ഞങ്ങളുടനെ വരാം. ഓക്കേ.